ഏലംകുളം പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ എൽ ഡി എഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പാസായി. പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരനെതിരെയാണ് എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നത്.
പഞ്ചായത്തിൽ എട്ട് സീറ്റുകൾ ആയിരുന്നു എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ടായിരുന്നത്. കോൺഗ്രസ് ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായത്. യു ഡി എഫ് നിരയിൽ കോൺഗ്രസിന് രണ്ട് സ്വതന്ത്രരടക്കം അഞ്ചു പേരും ലീഗിന് രണ്ടും വെൽഫെയർ പാർട്ടിക്ക് ഒന്നും. എൽ ഡി എഫിൽ രണ്ട് സ്വതന്ത്രർ അടക്കം സി പി എമ്മിന് ഏഴ് സീറ്റും സി പി ഐക്ക് ഒരു സീറ്റുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആറാം വാർഡിലെ എം രമ്യയാണ് എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയത്. ഇതോടെ ഏഴിനെതിരെ ഒൻപത് വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പാസായത്. വൈസ് പ്രസിഡന്റ് കെ ഹൈറുന്നിസക്കെതിരെ അവിശ്വാസ പ്രമേയ ചർച്ച ചൊവ്വാഴ്ച നടക്കും. കോൺഗ്രസിന്റെ ഡി സി സി സെക്രട്ടറിയാണ് C Sukumaran. L D F അംഗങ്ങളായ എട്ട് പേർ ഒപ്പിട്ട അവിശ്വാസ പ്രമേയമാണ് തിങ്കളാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്തത്. തുടർന്ന് നടന്ന വോട്ടെടുപ്പിലാണ് അവിശ്വാസ പ്രമേയം പാസായത്. കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും വെൽഫെയർ പാർട്ടി അംഗത്തിന്റെ പിന്തുണയോടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും എട്ട് വീതം തുല്യ വോട്ടുകൾ ലഭിച്ചതോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പിലൂടെയാണ് നടത്തിയത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഭരണാധികാരിയുടെ ചുമതല.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.